Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ജോർജറ്റിൽ ഒരു ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തിയുടെ കളക്ഷൻ ആട്ടോ. നമുക്ക് സ്ലിറ്റ് ആയിട്ടും എ ലൈൻ ആയിട്ടും അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ആണ്. ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ലുക്ക് ഇതേപോലെ ആട്ടോ വരുന്നത്. യോക്ക് കംപ്ലീറ്റ് ഒരു റിച്ച് ഹാൻഡ് വർക്ക് ആണ്. പ്രൈസ് വരുന്നത് 399 ആണ്. എക്സ്ട്രാ സ്മോൾ മുതൽ 3XL sizes വരെ സൈസസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ഒണിയൻ പിങ്ക് ഷെയ്ഡാട്ടോ. ഇതുപോലാണ് ക്ലോസർ ലുക്ക് വരുന്നത്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി കോഫി ബ്രൗൺ ഷെയ്ഡ് ആട്ടോ. ഇതുപോലാണ് ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ലുക്ക് വരുന്നത്. നമുക്ക് ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല സൂപ്പർ ഒരു റെഡ് കളർ ആട്ടോ. ഡാർക്ക് കളേഴ്സിലൊക്കെ ഒരു ഹാൻഡ് വർക്ക് വരുമ്പോഴത്തേക്കും നല്ല അടിപൊളിയാട്ടോ. 399 വർത്താണ്. എക്സ്ട്രാ സ്മോൾ മുതൽ 3XL sizes വരെ സൈസസ് അവൈലബിൾ ആണ്. എ ലൈൻ ആയിട്ടും സ്ലിറ്റഡ് ആയിട്ടും അവൈലബിൾ ആണ്. അതുപോലെ ഇന്ന് ഈവനിങ് നമുക്ക് ഇന്നലത്തെ ഗീവ് അവേയിൽ പങ്കെടുത്തവർക്കുള്ള ഗീവ് അവേയുടെ വീഡിയോ ഇന്ന് വൈകുന്നേരം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മറക്കാതെ തന്നെ എല്ലാവരും വീഡിയോ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം മാക്സിമം ഷെയർ ചെയ്തെന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.